കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ പരാതിയുമായി നടി ഗായത്രി അരുൺ. അനുവാദമില്ലാതെ വിദ്യാഭ്യാസ സ്ഥാപനം തന്റെ ചിത്രം ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് ഗായത്രി ആരോപിക്കുന്നത്. മുന്നൂറോളം കുട്ടികൾ ഈ സ്ഥാപനത്തിലെ ചതിയിൽപ്പെട്ടതായും നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. സ്ഥാപനത്തിന്റെ പേര് നടി വെളിപ്പെടുത്തിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു തട്ടിപ്പിനെ കുറിച്ച് അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നാം തീയതി കൊച്ചിയിലെ ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനത്തിനായി ഞാൻ പങ്കെടുത്തു. മറ്റു പല പ്രമുഖരും ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി എനിക്ക് ഈ സ്ഥാപനത്തിനെതിരെ പല മെസ്സേജുകളും വരുന്നുണ്ട്. പൈസ അടിച്ച് പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പല കുട്ടികളും സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. എന്റെ ഫോട്ടോയാണ് അനുവാദമില്ലാതെ ബിസിനസ്സിനായി ഉപയോഗിക്കുന്നത്. വാട്സപ്പിൽ എന്റെ ചിത്രമാണ് പ്രൊഫൈൽ പിക്ചറായി ഉപയോഗിക്കുന്നത്. ഇതെന്റെ അറിവോടുകൂടിയല്ല. അതുകൊണ്ട് തന്നെ നിയമപരമായി അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്റെ കൂടെ അന്ന് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത കൊച്ചിയിലെ തന്നെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ എല്ലാ വിവരങ്ങളും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹവും നടപടി എടുത്തുകൊള്ളാമെന്ന് ഉറപ്പു നൽകി. പലപ്പോഴും പി ആർ ഏജൻസികൾ വഴിയാണ് നമുക്ക് ഉദ്ഘാടനങ്ങൾ വരിക. ഞാൻ അവരുടെ ഗൂഗിൾ അക്കൗണ്ട് നോക്കിയപ്പോൾ പറ്റിക്കപ്പെട്ട ഒരുപാട് ആളുകളുടെ റിവ്യൂകൾ കണ്ടു. എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറിലധികം കുട്ടികളാണ് അവരുടെ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. എത്രയും വേഗം നിയമപരമായി മുന്നോട്ട് പോകുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നും ഗായത്രി അരുൺ പറഞ്ഞു.